ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇതിലേക്ക് ചിക്കനൊക്കെ ഞാൻ ഇതിൻ്റെ ഇതിൽ കാണിച്ചു തരട്ടെ എങ്ങനെ എടുക്കേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈസിയാണ്, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾ ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ആ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് സവാളയാണ്. പിന്നെ ഒരു പച്ചമുളകും കൂടെയാണ് കേട്ടോ. പച്ചമുളക് ഞാൻ അതുപോലെ കുഞ്ഞാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് എടുത്തത്, നല്ല എരിവുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയ ഉള്ളി ഇത്രയും ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു വലിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു സമൂസ. അപ്പം അത് അത് നന്നായിട്ട് തന്നെ ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടൊരു തക്കാളി ഉണ്ട്, വലിയൊരു തക്കാളിയാണ്, നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പുളി കുറവായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് നല്ല പഴുത്ത തക്കാളിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊന്നും അവിടെ നമ്മൾ അടച്ച് വെച്ചിട്ടാവുന്ന ടൈമിൽ ഞാൻ അപ്പുറത്ത് ഫസ്റ്റ് തന്നെ ഉരുളക്കിഴങ്ങ് ഇതാ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക കടിക്കാൻ കിട്ടുന്ന രീതിക്കാട്ടോ ഇതൊന്ന് ആക്കിയെടുത്തിട്ടുള്ളത്. അതേപോലെ ഇത് ചിക്കൻ കറിയത്തെ ചിക്കനാട്ടോ. ചിക്കൻ കറിയിലുള്ള ചിക്കൻ എടുക്കുമ്പം പ്രത്യേക ഒരു രസമാട്ടോ സമൂസക്ക്. നമ്മളിങ്ങനെ കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് വേവിക്കുന്നതിലേറെ ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ഇടുമ്പോൾ കേട്ടോ. ഞാനിതാ പറഞ്ഞത് ഈസിയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പം തന്നെ കിഴങ്ങും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ ആ കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ അതിലേറെ ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലർക്ക് കിഴങ്ങിട്ടാൽ ചിക്കൻ കറി പറ്റില്ല, പക്ഷെ ചിക്കൻ കറി അതിൽ കിഴങ്ങ് ഇടുമ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ കറി. അപ്പം അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചിക്കൻ മാത്രം എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലും കൂടെ കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ, അത് ഓപ്ഷനിലാണ്. അതും കൂടെ ഇട്ടിട്ട് ആ ഒരു ഇലക്കൊന്ന് വാടുന്ന അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് അപ്പോൾ നമുക്ക് ജോലി ഭാരം കുറയുകയും ചെയ്യുവേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടോ, നമ്മൾ ചിക്കനിൽ ഉപ്പുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് തന്നെ കാൽ ടീസ്പൂണോളം ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുറവ് കാശ്മീരി മുളക് പൊടി കേട്ടോ. കളറൊന്നും അങ്ങനെ ഉണ്ടാവില്ല, അതിനാണ് അത്ര ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതേപോലെ ദാ കാൽ ടീസ്പൂണിൽ കുറവ് തന്നെയാണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാല ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചിക്കൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തത്. നന്നായിട്ട് തന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരേക്കൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഡ്രൈ ആയിട്ട് നിൽക്കുന്നതാവും, അത് പ്രശ്നമല്ല, നമുക്ക് കഴിക്കുമ്പം അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ആ ഒരു മണമൊക്കെ ഒന്ന് പച്ചമണം മാറി കഴിഞ്ഞാൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇടുമ്പം ഈ ചിക്കനും ഈ ഒരു സവാളയൊന്നും ആ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലെത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് നന്നായി ആക്കി കൊടുത്ത ശേഷം ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട ശേഷം നമ്മൾ മിക്സ് ചെയ്യേണ്ട എങ്ങനെയെന്ന് വെച്ചാൽ അതാ ഈ ഒരു തവ പിടിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തിയിട്ടാട്ടോ നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഞാൻ ഇതാ ഇതുപോലെ കേട്ടോ, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ മറിച്ചിട്ടിട്ടല്ല, കുത്തി കുത്തി കൊടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചിക്കനൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മിനിറ്റോളം ചെറിയ തീരൊന്ന് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അപ്പോൾ എല്ലാ മസാലയും ഒന്ന് പിടിച്ച് കിട്ടും. ഞാനിതാ മൈദ എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണോളം മൈദ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ ഈ ഒരു തിക്കായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സമൂസയുടെ നമ്മൾ വാങ്ങുന്ന ഷീറ്റായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ മൈദ വെച്ചോ ഗോതമ്പ് വെച്ചൊക്കെ ഷീറ്റ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ എനിക്ക് നോമ്പും കൂടി അല്ല, നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഷീറ്റ് വാങ്ങുക കേട്ടോ ചെയ്യൽ. ഇനി ഇതിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ഈ ഒരു മോഡലിലായിട്ട് ഞാൻ പിടിക്കൽ. എല്ലാവർക്കും ചിലർക്കൊക്കെ ഇത് വേറെ മോഡലിലൊക്കെ ഉണ്ടാക്കാൻ കഴിയുമായിരിക്കും. ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ഇതിൽ തന്നെ ഇട്ട് ഉണ്ടാക്കൽ. അപ്പം ഞാൻ രണ്ട് ഒരു ടീസ്പൂണാട്ടോ, രണ്ട് ടീസ്പൂണോളം നന്നായിട്ട് തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിറച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ സ്പൂണിൻ്റെ മറ്റേ ഭാഗമല്ലേ, മറ്റേ ഭാഗം വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉള്ളിലേക്കാക്കി കൊടുക്കണം കേട്ടോ. അടിഭാഗത്തേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കണേ. അപ്പം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ഈ ഒരു ഓല ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടി പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പം ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഞാൻ ദാ ഒരു മൈദ വെച്ചിട്ട് നന്നായിട്ട് അതിനൊന്ന് പ്രസ് ചെയ്ത് ദാ അതുപോലെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളില്ലെങ്കിൽ മസാലയൊക്കെ പുറത്ത് വന്നിട്ട് ആ ഒരു എണ്ണയിലായി പൊട്ടിത്തെറിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണം. എന്നിട്ടുണ്ടല്ലേ ഇതുപോലെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ ഉള്ളിലേക്ക് ആക്കിയിട്ട് പ്രസ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഒന്നും കൂടെ ഉള്ളിലേക്ക് ആക്കുന്നുണ്ട്, സൈഡിലൊന്നും കാണരുതില്ലെങ്കിൽ എണ്ണ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറും കേട്ടോ. ഇതുപോലെ ഞാനെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ ഇപ്പോൾ എനിക്ക് പതിനാറ് പീസായിട്ട് ഈ ഒരു മസാലയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കണ്ടില്ലേ, പതിനാറ് പീസ് കിട്ടിയിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം മസാല നിറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെയല്ല, ഒന്നും കൂടെ ഇതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ചിക്കനും ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടുകയാണെങ്കിൽ നമുക്ക് സവാള കാര്യങ്ങളൊക്കെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ഇത്രയും ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ ഇത്രയും കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഒരു പാൻ
വെച്ചിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ഓയിലാണെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ചെറിയ തീയാവുമ്പോൾ തന്നെ നമ്മുടെ സമൂസ ഇട്ട് കൊടുക്കണം. നല്ല തീ ഇങ്ങനെ തിളച്ച് നിൽക്കണം. നമ്മൾ എണ്ണയാവുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അതവിടെ കരിഞ്ഞു പോകും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷീറ്റിന് അത്രക്ക് കട്ടിയും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതവിടെ കരിഞ്ഞു പോവും. നമ്മുടെ ഒരു ആ ഒരു ഉള്ളിലുള്ള മസാല വെന്തതാണെങ്കിൽ പോലും നമുക്കൊന്ന് വേവിച്ചെടുക്കണമല്ലോ ഇതിലൊന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിതാ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര ഒരു മിനിറ്റ് അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നായി കിട്ടും ഇത്. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ കുറച്ചധികം മസാലയൊക്കെ നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം. നന്നായിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിനൊരു പണിയില്ല കേട്ടോ. ആ ഒരു സമയത്തിന് മുന്നേ ഒരു അഞ്ച് മിനിറ്റ് മതി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ എല്ലാം കൂടെ. അപ്പോൾ അതാ ഞാൻ നാലെണ്ണം കണ്ടില്ലേ ഫ്രൈ ചെയ്തെടുത്തിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ.
അപ്പോൾ നല്ല പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഇത് ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കും. കണ്ടില്ല, എല്ലാം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിക്കനും കേങ്ങൊക്കെ നിങ്ങൾക്ക് പണി കുറവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.